തെരഞ്ഞെടുപ്പ് ആദ്യ രണ്ടു ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ തന്നെ മോദിയുടെ മൂന്നാം ടേം എളുപ്പമല്ല എന്നും B J P വല്ലാതെ പ്രതിരോധത്തിലായിരിക്കുന്നുവെന്നും ഉറപ്പിക്കാവുന്ന പതിനൊന്ന് കാരണങ്ങളുണ്ട്. ഈ പതിനൊന്ന് കാരണങ്ങളും രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പിലും ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് പോളിംഗ് ട്രെൻഡുകളെല്ലാം. അതിലൊന്നാമത്തെ കാരണം നുണ. ജനം നുണയെ മടുത്തിരിക്കുന്നു. നരേന്ദ്രമോദിയെ ഇതുവരെ വിശ്വസിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ അദ്ദേഹത്തെ വിശ്വാസ്യതയില്ലാത്ത ഒരു നേതാവ് എന്ന നിലയിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ നുണകളെ വിശ്വസിച്ച് കഴിഞ്ഞ തവണ ആവേശത്തോടുകൂടി മോദിക്ക് വോട്ട് ചെയ്തവർക്ക് ഈ പത്ത് വർഷം കൊണ്ട് മോദി സമ്മാനിച്ചത് നിരാശയാണ് എന്ന യാഥാർത്ഥ്യം രാജ്യത്തിൻ്റെ ഗ്രാമീണ മേഖലയിലെല്ലാം പ്രകടമായി എന്നുള്ളതാണ് ഈ രണ്ടു ഘട്ട പോളിംഗും നൽകുന്ന സൂചന. രണ്ടാമത്തേത്, മോദി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബാധിപത്യം, പ്രീണനം, അഴിമതി, അതിലെയും വിശ്വാസ്യത നഷ്ടമായിരിക്കുന്നു. കുടുംബാധിപത്യത്തെക്കുറിച്ച് പറയുന്ന മോദി തന്നോടൊപ്പം ചേർത്തിരിക്കുന്ന കുടുംബാധിപത്യം വച്ചു പുലർത്തുന്ന ഘടകകക്ഷി നേതാക്കന്മാരുടെ വിവരങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാണ്. അഴിമതിയെക്കുറിച്ച് പറയുമ്പോൾ അഴിമതിക്കാരായവരെ ഇവിടെ കൊണ്ടുവന്ന് വെളുപ്പിച്ചെടുക്കുന്ന മോദി വാഷിംഗ് മെഷീനെ കുറിച്ചുള്ള ചർച്ച രാജ്യത്ത് സജീവമാണ്. ആ വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ അജിത് പവാറിനെയും ഭാര്യയെയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കി കൊടുത്തതോടുകൂടി അത് ജനങ്ങൾക്കിടയിൽ ആഴത്തിൽ പതിച്ചിരിക്കുന്നു. അപ്പോൾ നരേന്ദ്രമോദി ബി ജെ പിയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന നിലയിൽ അവതരിപ്പിച്ചിരുന്ന കുടുംബാധിപത്യവും അഴിമതിയും അത് ഇപ്പോൾ അവർക്കു തന്നെ വിനയായി മാറുന്ന സാഹചര്യം. ഇനി മൂന്നാമത്തെ കാരണം, ആന്റി മുസ്ലിം തുറുപ്പുചീട്ട്. വർഗീയ വിഭജനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുടനീളം പ്രയോഗിച്ച ആയുധം, ആ ആയുധം പക്ഷേ ഇക്കുറി ചീറ്റിപ്പോവുകയാണ്. ആദ്യഘട്ടത്തിൽ തിരിച്ചടിയേൽക്കുമെന്ന് ഉറപ്പായതോടെയാണ് നരേന്ദ്രമോദി അതുവരെ ഇല്ലാതിരുന്ന ഈ മുസ്ലിം വിരുദ്ധത പുറത്തേക്കെടുത്തത്. അത് പക്ഷേ രാജ്യത്തെമ്പാടും നരേന്ദ്രമോദിക്കെതിരായ ഒരു വികാരം സൃഷ്ടിക്കുന്നതിന് കാരണമായി. അത് നല്ലവണ്ണം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായതും മോദിയോട് അനുകൂല നിലപാട് പുലർത്തുന്ന ചാനലുകൾ തന്നെ ആ വിഷയത്തിലെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടാൻ തയ്യാറായതുമൊക്കെ ജനങ്ങളിലേക്ക് അത് എത്തുന്നതിന് കാരണമായി. അപ്പോൾ മുസ്ലിങ്ങളെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അവഹേളിച്ചുകൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിൽ പാളിപ്പോകുന്നു എന്നുള്ളതാണ് രണ്ടു ഘട്ടത്തിലെ പോളിംഗിലും വ്യക്തമായ കാര്യം. നല്ല ഹിന്ദുക്കളായിട്ടുള്ള സ്ത്രീകളടക്കം വന്ന് നരേന്ദ്രമോദിയുടെ ഈ മംഗല്യസൂത്ര നുണയൊക്കെ പൊളിച്ചടുക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതല്ലേ. ആളുകൾക്കിടയിൽ നരേന്ദ്രമോദി ഇത്രയുമാത്രം ചീപ്പാവാമോ എന്നുള്ള ഒരു ചോദ്യമുയർത്തുന്നതിന് മോദിയുടെ ഇത്തവണത്തെ ഈ മുസ്ലിം വിരോധം കാരണമായിട്ടുണ്ട് എന്നതാണ്. നാലാമത്തെ കാരണം, ബി ജെ പി വല്ലാതെ വിശ്വസിച്ചു പോയ രാമക്ഷേത്രം. രാമക്ഷേത്രം പണിതോടുകൂടി ഈ രാജ്യത്ത് നരേന്ദ്രമോദി അല്ലാതെ മറ്റൊരാളില്ല എന്ന ചിന്താഗതി ഉണ്ടാകുമെന്നവർ കരുതി. കഴിഞ്ഞ തവണ പുൽവാമയും ബലാക്കോട്ടുമൊക്കെ ഉണ്ടാക്കിയ വികാരം പോലെ രാമക്ഷേത്രം എന്ന വികാരം ഇങ്ങനെ ആഞ്ഞടിച്ചടിച്ച് കയറുമെന്ന് ബി ജെ പി കരുതിയിരുന്നുവെങ്കിൽ അതവർക്ക് തെറ്റി. ഉത്തരേന്ത്യയിലെ ചില പോക്കറ്റുകളിൽ ഒഴികെ രാമക്ഷേത്രം ഒരു ചർച്ചാ വിഷയമേ അല്ല. അത് ഈ രണ്ടു ഘട്ട പോളിംഗിലും പ്രകടമാണ്. അതേസമയം രാമക്ഷേത്രത്തെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട അജണ്ടയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ രാമക്ഷേത്രം പരാജയപ്പെട്ടു പോയ ഒന്നായി മാറിയതിൽ ബി ജെ പിക്കുണ്ടാകുന്ന തിരിച്ചടി ചെറുതല്ല എന്ന് കരുതുന്നത്. കാരണം അവരുടെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല. ഈ പ്ലാൻ എ വച്ച്, അതായത് രാമക്ഷേത്രം വച്ച് അങ്ങനെ അങ്ങ് കുതിച്ചു കുതിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളതായിരുന്നു ധാരണ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നുവല്ലോ. പക്ഷേ അത് ചീറ്റിപ്പോയതോടെ പിന്നെ എന്തു ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മുസ്ലിം വിരോധം എന്ന ആ ആയുധം എടുത്ത് പ്രയോഗിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതും ഓർഗനൈസ്ഡ് അല്ലാത്ത ഒരു പദ്ധതിയായിരുന്നതുകൊണ്ട് ചീറ്റിപ്പോകുന്ന സ്ഥിതിവിശേഷമാണ് ഈ രണ്ടു ഘട്ടത്തിലും പ്രകടമായത്. അഞ്ചാമത്തെ കാരണം, അധികാരത്തിന്റെ അഹങ്കാരം. നരേന്ദ്രമോദി തുടക്കത്തിലെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ്, എൻ ഡി എക്ക് നാനൂറ് സീറ്റ്. അതൊരു അഹങ്കാരത്തിന്റെ പ്രതികരണമായി ജനങ്ങൾക്കിടയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ നാനൂറ് സീറ്റ് ബി ജെ പി ആഗ്രഹിക്കുന്നത് ഭരണഘടനയെ തിരുത്തി എഴുതാനാണ് എന്ന പ്രതിപക്ഷത്തിന്റെ പ്രചരണം കുറിക്കുകൊണ്ടു. അതിനാക്കം കൂട്ടുന്ന രീതിയിൽ ബി ജെ പിയുടെ തന്നെ എം പിമാരും ചില സ്ഥാനാർത്ഥികളുമൊക്കെ നമുക്ക് നാനൂറ് സീറ്റ് കിട്ടണം, എന്നാലേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ, ഈ ഭരണഘടനയിൽ മാറ്റമുണ്ടാക്കാൻ കഴിയൂ എന്നൊക്കെ ആളുകളോട് പറയുന്നത് വീഡിയോകളായി പുറത്തു വന്നതോടെ ബി ജെ പി വല്ലാതെ പ്രതിരോധത്തിലായി. അപ്പോൾ ആ അഹങ്കാരത്തിന്റെ സ്വരം അത് ഈ രാജ്യത്തിന്റെ പരിപാവനമായ ഭരണഘടനയെ തന്നെ തിരുത്തി എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന ധാരണ പരന്നതോടെ അതുമൊരു ബി ജെ പിക്കെതിരായ വികാരമായി, മോദിക്കെതിരായ വികാരമായി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ തുടങ്ങി. രണ്ടു ഘട്ടങ്ങളിലും അത് വിസിബിളായിരുന്നു. ആറാമത്തെ കാരണം, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള തീരുമാനം, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം. ഇത് രണ്ടും ബി ജെ പിക്ക് വലിയ തോതിൽ ആളുകൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്നതിന് കാരണമായി.
രാഷ്ട്രീയമായി ഒരു പോരാട്ടം നടത്തുന്നതിന് പകരം എതിരാളികളെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല എന്നുള്ള ചിന്താഗതി സാമാന്യബോധമുള്ള ജനങ്ങളുടെ ഇടയിൽ ഒരാവേശമായി തന്നെ പടർന്നു കയറി. അതിൻ്റെ പ്രതിഫലനം പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ മാറിയിട്ടുണ്ട്. കോൺഗ്രസിനെ പണമില്ലാത്ത അവസ്ഥയിലാക്കി ഞങ്ങൾ മാത്രം പ്രചരണം നടത്തിയാൽ മതി എന്ന ചിന്താഗതി. നരേന്ദ്രമോദിക്ക് ഡൽഹിയിൽ കരുത്തനായ എതിരാളിയായി ഉയർന്നു വന്ന അരവിന്ദ് കെജ്രിവാളിനെ പൊടുന്നനെ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹത്തെ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ പൂട്ടിയിടുന്നു. ആ നിലയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ആ ഘട്ടത്തിൽ ഡൽഹിയിൽ നടത്തിയ സർവേയിൽ ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു എന്നതൊക്കെ നേരത്തെ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചതാണ്. അത് ഈ രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കെതിരായ ഒരു വികാരമായി നിലകൊണ്ടിട്ടുണ്ട്. ആളുകൾ അതൊക്കെ ചിന്തിക്കാനും ചർച്ച ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തെ കാരണം കോൺഗ്രസിന്റെ പ്രകടന പത്രികയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഈ തെരഞ്ഞെടുപ്പിൽ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ പോലും ചർച്ചയായി. പണ്ടൊക്കെ കോൺഗ്രസിന്റെ പ്രകടന പത്രികകൾക്കുണ്ടായിരുന്ന സ്വീകാര്യത അതുപോലെ തിരികെ കൊണ്ടുവരാൻ ഈ ഘട്ടത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞു. അതിന് ഒരു അൻപത് ശതമാനം congress നന്ദി പറയേണ്ടത് നരേന്ദ്രമോദിയോടുമാണ്. ആ പ്രകടന പത്രികയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നരേന്ദ്രമോദി വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അത് കൂടുതലായി ആളുകളിലേക്ക് എത്താൻ തുടങ്ങി. നമ്മളത് പറഞ്ഞു, നരേന്ദ്രമോദി ഈ പ്രകടന പത്രികയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച് നടത്തിയ വിവാദ പരാമർശങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് ആ പ്രകടന പത്രികയ്ക്ക് അൻപത് ലക്ഷം ഡൗൺലോഡുകൾ ഉണ്ടാക്കി കൊടുത്ത കാര്യം. പിന്നെ congress അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ആയുധം ഈ പ്രകടന പത്രികയായിരുന്നു. അതിനകത്ത് നൽകുന്ന വാഗ്ദാനങ്ങളായിരുന്നു. സ്ത്രീകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ നൽകുന്ന പദ്ധതി, അപ്രന്റീസ്ഷിപ്പിലൂടെ ഒരു ലക്ഷം രൂപ ജോലിയില്ലാത്തവർക്ക് ഉറപ്പാക്കുന്ന പദ്ധതി, മുപ്പത് ലക്ഷം പേർക്ക് അധികാരത്തിലെത്തിയാൽ ഉടൻ തൊഴിൽ നൽകുമെന്നുള്ള വാഗ്ദാനം, കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളുമെന്നുള്ള വാഗ്ദാനം, അങ്ങനെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആ പ്രകടന പത്രിക ഒരു തരംഗമായി മാറി. അത് കോൺഗ്രസിന് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഈ രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച ഘടകം. എട്ടാമത്തേത് rahul gandhi എന്ന ഫാക്ടറാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ rahul gandhi യെ ഒരു കോമാളിയാക്കി ചിത്രീകരിക്കുന്നതിൽ ബി ജെ പി വിജയിച്ചിരുന്നു. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വിജയിച്ചിരുന്നു. പക്ഷേ രണ്ട് ജോഡോ യാത്രകളിലൂടെ rahul gandhi യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്ക് ഒരു എതിരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചു. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം rahul gandhi പിന്നെയും തെളിയിക്കുന്നു. rahul gandhi യെ പ്രതിരോധിക്കാൻ അദ്ദേഹം വയനാട്ടിലേക്ക് ഒളിച്ചോടി എന്നുള്ള ആരോപണം മാത്രമാണ് ഇപ്പോൾ അവർക്കുള്ളത്.
അതിനപ്പുറത്ത് rahul gandhi മൂർച്ചയേറിയ വാക്കുകളിലൂടെ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഒരു നേതാവായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ ഇതുവരെയുള്ള എല്ലാ സൂചനകളും. അത് congress ഇന് നൽകുന്ന ഊർജം ചെറുതല്ല. അപ്പോൾ നേരത്തെയൊക്കെ rahul gandhi എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനെ ആ സെക്കൻഡിൽ തന്നെ പൊളിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. രാഹുലിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതെ പലയിടങ്ങളിലും ബി ജെ പി നട്ടം തിരിയുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ rahul gandhi എന്ന നേതാവിന്റെ ഒരു തിരിച്ചുവരവ് അത് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നു എന്നുള്ളത് നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിന് തിരിച്ചടിയേൽപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഒൻപതാമത്തെ ഫാക്ടർ പുതുതലമുറ വോട്ടർമാരാണ്. ബി ജെ പിയെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സഹായിച്ചത് പുതിയ വോട്ടർമാരായിരുന്നു. ചെറുപ്പക്കാരിൽ അത്രമേൽ പ്രതീക്ഷ ബി ജെ പിക്കാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുപ്പക്കാരുടെ സ്വപ്നമാണ് എന്ന നിലയിൽ ചിന്തിച്ച ഇടത്തുനിന്ന് ആ പ്രഭാവം മെല്ലെ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ പുതുതലമുറ ചിന്തിക്കുന്നത് തൊഴിലില്ലായ്മയിലേക്ക് ഈ രാജ്യത്തെ വലിച്ചിട്ട നേതാവിനോട്ടില്ല എന്ന തരത്തിലാണ്. അതും സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ബി ജെ പിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ പുതിയ വോട്ടർമാർ പച്ചയ്ക്ക് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടത് തൊഴിലാണ്, രാമക്ഷേത്രമല്ല എന്ന്. ഞങ്ങൾക്ക് വേണ്ടത് മുസ്ലിം വിരോധമല്ല, ഞങ്ങൾക്ക് വേണ്ടത് ജീവിക്കാനുള്ള, പട്ടിണി മാറ്റാനുള്ള ഒരു ജോലിയാണ് എന്ന്. ആ നിലയിലേക്ക് ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥ മാറിയിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് C S D S Lokniti നടത്തിയ ഒരു പഠനത്തിൽ ചെറുപ്പക്കാരുടെ വോട്ട് ബി ജെ പി അധികാരത്തിലെത്തിയ ഉത്തരാഖണ്ഡിലടക്കം ചെറുപ്പക്കാരുടെ പുതിയ വോട്ടർമാരുടെ പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാരുടെ വോട്ടുകൾ കൂടുതലായി കിട്ടിയത് congress ഇന് അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾക്കാണ് എന്നുള്ളത് വ്യക്തമായി തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഒരു അറുപത് ശതമാനത്തിലധികം ഉണ്ടായിരുന്ന ഈ പതിനെട്ട് ഇരുപത്തിയഞ്ച് വയസ്സുകാരുടെ പിന്തുണ അവർക്ക് നഷ്ടപ്പെടുന്നു. പരമ്പരാഗത ബി ജെ പിക്കാർ മാത്രമാണ് ഇപ്പോൾ അവരോടൊപ്പം ഉള്ളത്. സ്ത്രീകളിൽ നിന്നും ഒരു വലിയ കൊഴിഞ്ഞുപോക്ക് ബി ജെ പിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ വിലക്കയറ്റമടക്കമുള്ള പ്രശ്നങ്ങളാണ്, നുണകളാണ്. ആ നുണകളെയൊക്കെ ജനം മടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നത്. പത്താമത്തെ കാരണം, മോദിയുടെ വിശ്വസ്തർ എന്ന് കരുതിയിരുന്ന ദേശീയ മാധ്യമങ്ങളുടെ മെല്ലെ മെല്ലെയുള്ള ചുവടുമാറ്റമാണ്. ഗോദി മീഡിയയുടെ ആങ്കർമാർ പരസ്യമായി തന്നെ മോദിയുടെ നുണകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ആജ് തക്കിന്റെ സുധീർ ചൗധരി മോദിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. ജെ പി നദ്ദയെ മുന്നിലിരുത്തി നരേന്ദ്രമോദി പറഞ്ഞ പ്രകടന പത്രികയെക്കുറിച്ചുള്ള നുണകൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. മുസ്ലിം വിരോധം എങ്ങനെയാണ് നരേന്ദ്രമോദി അടിച്ചേൽപ്പിക്കുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ആ വീഡിയോ ദൃശ്യങ്ങളും. എവിടെയാണ് നരേന്ദ്രമോദി പറഞ്ഞ മുസ്ലിം പ്രീണനം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉള്ളത് എന്ന് ആ പ്രകടന പത്രിക മറിച്ച് നദ്ദയുടെ മുന്നിലിരുന്ന് ചോദ്യം ചോദിക്കുകയാണ്. നദ്ദ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് സങ്കടത്തോടെ ഇരിക്കുകയാണ്, എന്താണ് ഈ സംഭവിക്കുന്നത് എന്നറിയാതെ. അപ്പോൾ ഗോദി മീഡിയ തന്നെ മോദിയെയും ബി ജെ പിയെയും ഫാക്ട് ചെക്ക് ചെയ്യാൻ തയ്യാറായിരിക്കുന്നു, പലതും തുറന്നു കാട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു മാധ്യമ അജണ്ടയിൽ നിന്ന് മാറ്റമുണ്ടായിരിക്കുന്നു എന്നതാണ് ഈ രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ ഈ രാജ്യത്തിന് മുന്നിലുള്ള അനുഭവം. പതിനൊന്നാമത്തെ കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, the momentum factor. ഒരു കായിക മത്സരത്തിലായാൽ പോലും ഒരാളിങ്ങനെ ഒരു വിന്നിങ് സ്ട്രീക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ പിന്നെ തകർച്ചയുടെ സമയമായിരിക്കും. അങ്ങനെ ഒരു മൊമെന്റത്തിൽ പോയിക്കൊണ്ടിരുന്ന ബി ജെ പിക്ക് ആ മൊമെന്റം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടു ഘട്ടങ്ങൾ നൽകുന്ന സൂചന. ആ മൊമെന്റം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. കാരണം അതൊരു താളത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആ താളം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ താളം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ കരുതി വച്ചിരുന്ന ആയുധങ്ങളൊക്കെ പരാജയപ്പെട്ടു പോയത് കൊണ്ട് പുതിയതെടുത്ത് പ്രയോഗിക്കുമ്പോൾ അതിന് മൂർച്ചയില്ലാതെ വരുന്നത്. അപ്പോൾ മൊമെന്റം നഷ്ടപ്പെട്ടു പോയ ഒരു ഭരണകൂടം, മൊമെന്റം നഷ്ടപ്പെട്ടു പോയ ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ, അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാകുന്ന ഘടകമാണ്. അതേസമയം മറുവശത്ത് ആ മൊമെന്റം നിലനിർത്തിക്കൊണ്ടുപോകാൻ തുടക്കത്തിൽ പതറിപ്പോയെങ്കിലും മെല്ലെ മെല്ലെ ആ മൊമെന്റം ഉയർത്തിക്കൊണ്ടുവന്ന് അതിലൂടെ അതിശക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതായത് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയേ അല്ല രാജ്യത്തിപ്പോൾ കാണുന്നത്. കൂടുതൽ ഊർജം പ്രതിപക്ഷത്തിന് കൈവരുന്നതിന് ഈ രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പുകളും കാരണമായി. ഇനി ബി ജെ പിക്ക് കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുന്ന മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഗുജറാത്തിലെയൊക്കെ തെരഞ്ഞെടുപ്പ് അപ്പോഴാണ്. അവിടെ പോലും ഈ മൊമെന്റം നന്നായി കാത്തു സൂക്ഷിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞാൽ ബി ജെ പിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തിരിച്ചടി നൽകാൻ കഴിയും. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ, രണ്ടു ഘട്ട പോളിംഗിന്റെ ട്രെൻഡ് പരിശോധിക്കുമ്പോൾ ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റിന് താഴേക്ക് വന്നാലും അത്ഭുതപ്പെടാനില്ല. അതൊരു പക്ഷേ ഇരുന്നൂറിൽ താഴെ എന്നുള്ള നിലയിലേക്ക് വന്നാലും നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കേണ്ടതില്ല. അതൊരു ആവശ്യമില്ലാത്ത ചിന്തയാണ് എന്നൊന്നും കരുതേണ്ടതില്ല. രണ്ടായിരത്തി നാലിനേത് സമാനമായ ഒരു സാഹചര്യം ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അമിത ആത്മവിശ്വാസത്തിൽ നിന്ന് ബി ജെ പി തോൽവിയുടെ പടുകുഴിയിലേക്ക് മെല്ലെ മെല്ലെ ഊർന്നിറങ്ങിപ്പോകുന്നുണ്ട്.